പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ് സിയുടെ ഹെഡ് കോച്ചായിട്ടുള്ള ഓവൻ കോയിലുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ ഓവൻ കോയിലിന്റെ കീഴിൽ ചെന്നൈ എഫ് സി വളരെ നിരാശ നൽകിയ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഫാൻസിനിടയിൽ നിന്നും ഓവൻ കോയലിന് ഒരുപാട് വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നിലവിൽ ലഭിച്ചിട്ടുള്ള വാർത്തയനുസരിച്ച് Owen Coyle Chennai F C club വിട്ടേക്കും. ഓവൻ കോയിലിന് പകരമായിട്ട് പുതിയൊരു സ്പാനിഷ് കോച്ചിനെ ടീമിലേക്ക് എത്തിക്കാനാണ് ചെന്നൈ എഫ് സിക്ക് താല്പര്യമുള്ളത്. മാത്രമല്ല, അവരുടെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്നു കൊണ്ണോർ ഷീൽഡ്സ്. കഴിഞ്ഞ സീസണിൽ ടീമിലെ മിക്ക വിദേശ താരങ്ങളും നിരാശപ്പെടുത്തിയെങ്കിലും കൊണ്ണോർ ഷീൽഡ്സിന്റെ പ്രകടനം മികച്ചതായിരുന്നു. ചെന്നൈ എഫ് സി താരത്തിന്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. താരം മറ്റൊരു ക്ലബിലേക്ക് പോയേക്കുമെന്ന തരത്തിലുള്ള റൂമറുകളും പുറത്തു വരുന്നുണ്ട്. കൊണ്ണോർ ഷീൽഡ്സിന് മറ്റു ചില വിദേശ ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകളെല്ലാം ലഭിക്കുന്നുണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഇഷാൻ പണ്ഡിതയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരുപാട് മത്സരങ്ങളൊന്നും കളിക്കാൻ സാധിക്കാതെ പോയൊരു താരമാണ് ഇഷാൻ പണ്ഡിത. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനൊന്നും ഇഷാൻ പണ്ഡിതയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, അതിനിടയിൽ തന്നെ താരത്തിന് ഒരുപാട് പരിക്കുകൾ വന്നതും തിരിച്ചടിയായി മാറിയിരുന്നു. നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ പ്രകാരം ഇഷാൻ പണ്ഡിത കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കും. മാത്രമല്ല, മുന്നേറ്റ നിരയിലേക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യുവതാരത്തിനെ സൈൻ ചെയ്യാൻ ഒരുങ്ങുകയുമാണ്. എഡ്മുണ്ട് ലാൽറിൻഡിക്ക എന്ന ഒരു യുവതാരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തേക്കുമെന്ന വാർത്ത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിത കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും താരത്തിന് കോൺട്രാക്ട് പുതുക്കാനൊന്നും ചാൻസ് ഇല്ല. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഹൊർമിപ്പം റുയിവയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഹൊർമിയും കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടേക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നല്ലൊരു ഓഫർ ലഭിക്കുകയാണെങ്കിൽ ഹൊർമിയെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകിയേക്കും. വളരെ മോശം പ്രകടനം കാരണം കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.